ഐശ്വര്യ, ഇപ്പോൾ ഡിവിഷൻ ബെഞ്ചിൻ്റെ അടുത്താണ് എ ഡി എം നവീൻ ബാബുവിൻ്റെ കേസ് എത്തപ്പെട്ടിരിക്കുന്നത്.
യെസ്. അതെ
അതിലൊരു വൻ മറിമായം ഈ ശ്രീകുമാർ എന്ന വക്കീൽ കാണിക്കാൻ ശ്രമിച്ചു. ശ്രീകുമാർ എന്നൊരു വക്കീൽ ആണ് കുടുംബത്തെ പറ്റിച്ചുകൊണ്ട് അത്തരത്തിൽ ഒരു തിരിമറി, അതായത് പിന്നെ വാദിഭാഗം, അതായത് നവീൻ ബാബുവിൻ്റെ ഭാര്യ ആവശ്യപ്പെടാത്തൊരു കാര്യം ക്രൈംബ്രാഞ്ചിന് കൊടുത്താൽ എസ് ഐ ടി കണ്ടുപിടിക്കാത്തത് ക്രൈംബ്രാഞ്ച് കണ്ടുപിടിക്കും എന്നൊക്കെ പറഞ്ഞ് പറ്റിച്ചു.
അതെ, ആവശ്യപ്പെടാത്തൊരു കാര്യം പറഞ്ഞുകൊണ്ട്.
പെരിയ കേസിലൊക്കെ പറ്റിച്ചതാണ്.
അതെ,
അപ്പോൾ അതിൽ ഒരു ക്ലോസ്, ഇപ്പോൾ രാംകുമാർ എന്ന അഡ്വക്കേറ്റാണ് വരാൻ പോകുന്നത്. പ്രഗത്ഭനായ രാംകുമാർ, കെ രാംകുമാർ എന്ന അഡ്വക്കേറ്റ് വരാൻ പോകുന്നു.
കെ രാംകുമാർ വന്നു
സി ബി I അന്വേഷണം, അതെ, കേസ് വക്കാലത്ത് കിട്ടിക്കഴിഞ്ഞു, വാങ്ങിക്കഴിഞ്ഞു, വക്കാലത്ത് കൊടുത്തും കഴിഞ്ഞു അവർ.
വന്നു ആള് ആദ്യത്തെ ഒരു അതെ.
അപ്പോൾ ഇതിൽ ഈ കേസിൽ ഒരു ക്ലോസ് വരുന്നുണ്ട്. ഇപ്പോൾ തലശ്ശേരി കോടതിയിൽ കൊടുത്ത കുറ്റപത്രത്തിലും ആ ഒരു ക്ലോസ് വന്നിട്ടുണ്ട് അല്ലേ?
ഉം, ഉം.
അപ്പോൾ
ആ പറയൂ ചേട്ടൻ, പറയൂ.
ആ അപ്പോൾ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ കൂടി ഇതിൽ പ്രതിയാണ്, അറിഞ്ഞോ അറിയാതെയോ. അതായത് നമ്മുടെ കളക്ടർ അല്ലേ?
അതറിഞ്ഞോ അറിയാതെയോ എന്നുള്ള വേർഡ് തന്നെ തെറ്റാണ് അവിടെ.
അല്ല, തെറ്റാണ്. അതെ, അത് തന്നെ. അതാണ് ഐശ്വര്യ ഇങ്ങനെ നോക്കിയത്.
അദ്ദേഹം കളക്ടറെ, അതെ, കളക്ടറെ ഒഴി അതെ കളക്ടറെ കളക്ടർ അറിയാണ്ട് ഇവിടെ ഒന്നും നടന്നിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അത് എൻ്റെ ബൈ മിസ്റ്റേക്കാണ്, അറിഞ്ഞോ അറിയാതെയല്ല, അത് എൻ്റെ ബൈ മിസ്റ്റേക്കാണ്, ക്ഷമിക്കുക. അറിഞ്ഞുകൊണ്ട് അറിഞ്ഞുകൊണ്ട് അത് ബൈ മിസ്റ്റേക്കാണ്. അതെ, കളക്ടർ തന്നെയാണ് ഇതിലെ, ക്ഷമിക്കുക, ഞാൻ ഇന്ന് വരെ അങ്ങനെ അറിഞ്ഞോ അറിയാതെ എന്ന് പറഞ്ഞില്ല, എന്തോ അറിയാതെ വന്ന ഒരു വേർഡാണ്.
അതെ,
അപ്പോൾ ഈ കളക്ടർ അതിൽ ഒരു ഉദ്യോഗസ്ഥൻ, അതും I A എസുകാരനായ ഒരു ഉദ്യോഗസ്ഥൻ ഇതിൽ ഭാഗവാക്കായിരിക്കുന്ന ഈ ഒരു കേസിൽ തീർച്ചയായും സി ബി ഐ അന്വേഷണത്തിനുള്ള സകല ക്ലോസും ഉണ്ടെന്നാണ് പറയുന്നത്. ഇനി പറയും
ഇവിടെ കളക്ടർ കളക്ടർ ആദ്യം മുതൽ തന്നെ ദിവ്യയെ മാത്രം പ്രതിയാക്കിക്കൊണ്ട് ബാക്കിയുള്ളവരെ സംരക്ഷിച്ച് നിർത്താനുള്ളൊരു ശ്രമം നടന്നുകൊണ്ടിരിക്കുമ്പോൾ, തന്ത്രം അവിടെ മെനഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് സി പി എമ്മിൻ്റെ സി പി എമ്മിൻ്റെ ഉന്നതർ ഇതിൻ്റെ പിന്നിലുള്ളത് കൊണ്ട് അവരെ പ്രൊട്ടക്ട് ചെയ്യാനാണ് ശ്രമിക്കുന്നത്.
തന്ത്രം തന്ത്രം സി പി എമ്മിൻ്റെ തന്ത്രം.
ഇവർക്ക് ദിവ്യയെ എറിഞ്ഞു കൊടുത്തതുപോലെ ചിലപ്പോൾ അടുത്തതായിട്ട് അരുൺ കെ വിജയനെയും എറിഞ്ഞു കൊടുക്കാനുള്ള ചാൻസും ഉണ്ട്. പക്ഷേ അരുൺ കെ വിജയനും കൂടി പുറത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലതും മീൻസ് ഇവിടെ ഒളിപ്പിച്ചിരിക്കുന്ന പല കാര്യങ്ങളും നവീൻ ബാബു കൃത്യമായിട്ടും മേലുദ്യോഗസ്ഥൻ എന്നുള്ള രീതിയിൽ നവീൻ ബാബു പലതും കണ്ടുപിടിച്ചതായിരിക്കണമല്ലോ നവീൻ ബാബുവിനെ ഉന്മൂലനം ചെയ്യാനുള്ള കാരണം. അപ്പോൾ തീർച്ചയായിട്ടും നവീൻ ബാബു കണ്ടുപിടിച്ച കാര്യങ്ങൾ കളക്ടർക്കും അറിയാൻ പറ്റണം.
പല അവരുടെ, അത് സി സി പി എമ്മിൻ്റെ പല, അതെ അതെ അതെ.
അപ്പോൾ കളക്ടറെ ഒറ്റിക്കഴിഞ്ഞാൽ കളക്ടറും ഇതുപോലെ തന്നെ തിരിച്ചടിക്കും. അപ്പോൾ ഇനിയിപ്പോൾ കളക്ടർ അതും കൈവിടാനോ കളക്ടർ കളക്ടർ കൂടെ പ്രതിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളീനെയും കൂടി തട്ടിക്കളയാൻ പോലും മടിക്കാത്ത പാർട്ടിയാണ് സി പി എം എന്നുള്ളതും നമുക്കറിയാം.
പക്ഷെ അത് നടക്കുമെന്ന് തോന്നുന്നില്ല. കാര്യം കളക്ടറെ കൊല്ലുക എന്നൊക്കെ പറഞ്ഞാൽ അത്ര കണ്ട് പ്ലാനിലൊക്കെ.
എ ഡി എമ്മും അത്രയും ഇതായിട്ടുള്ള ഒരാൾ തന്നെ ആയിരുന്നില്ലേ ചേട്ടാ? അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിൻ്റെ പദവിയുള്ള ഒരാളെ, അതെ, ആ അയാളെ തട്ടിക്കളയാൻ പറ്റി എന്നുണ്ടെങ്കിൽ ഒരു കളക്ടറല്ല ആരാണെന്ന് പറഞ്ഞാലും സി പി എമ്മിന് സി പി എമ്മിന് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അദ്ദേഹം I S അദ്ദേഹം I S കാരൻ തന്നല്ലോ. അതെ, അതിനൊരു ബെൽ തിരക്കഥ എഴുതാനും അവർക്ക് വലിയ, പ്രത്യേകിച്ച് കണ്ണൂർ സി പി എം
അതെ, ഇപ്പം ഇവിടുത്തെ ഒരു ഇതെന്ന് വെച്ചാൽ നമ്മൾ സി ബി ഐ അന്വേഷണം വരണം എന്ന് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം, ആവശ്യം എല്ലാം.
പൊതുജനത്തിന്റെ പൊതു സമൂഹത്തിന്റെ.
അതെ, സി ബി I അന്വേഷണം വരണം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ കോടതി കണ്ണു തുറക്കും ഇപ്രാവശ്യം കൊണ്ട്. നമ്മളുടെ കെ രാംകുമാർ വന്നതോടുകൂടി ഒരുപാട് പ്രതീക്ഷ നമുക്ക് കൂടുകയാണ്.
അതെ
എന്തായാലും ഇപ്പോൾ കേസ് ഡയറി ഹാജരാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് എന്തുകൊണ്ടും ഒരു പോസിറ്റീവ് സൈനാണ്. കേസ് ഡയറി ഹാജരാക്കുമ്പോൾ ഒരു അപൂർണമായിട്ടുള്ളൊരു കേസ് അന്വേഷണമാണ് ഇത്രയും നാൾ നടന്നതെന്നുള്ളത് ഹൈക്കോടതിക്ക് നേരിട്ട് തന്നെ ബോധ്യമാകും.
അതെ അതെ അതെ
അതിനകത്ത് അപൂർണമാണ്, അത് എവിടെയും എവിടെയും എത്തിയിട്ടില്ല എന്നുള്ളത് വൃത്തിയായിട്ട് മനസ്സിലാകാൻ, അതെ, കേസ് ഡയറി കൃത്യമായിട്ട് പരിശോധിച്ചാൽ മനസ്സിലാകാവുന്ന കാര്യമേ ഉള്ളൂ.
ആ പോലീസ് അന്വേഷണമൊക്കെ എങ്ങും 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 എത്താത്ത അന്വേഷണം.
പക്ഷേ അവിടെ വരുന്ന അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത് ഈ കളക്ടറെ എന്തുകൊണ്ട് ആദ്യം തന്നെ പ്രതിയാക്കിയില്ല എന്നുള്ളതാണ്.
ഉം. ഉം.
കളക്ടർക്ക് ഇതിൽ ഡയറക്റ്റ് പങ്കുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു ഹിന്റ് നമ്മുടെ സ്റ്റാലിൻ ദേവൻ എന്ന് പറയുന്ന സാറ്, അദ്ദേഹത്തിൻ്റെ ഒരു യൂട്യൂബ് ചാനലിൽ വഴിയാണ് എനിക്ക് ഈ ഒരു ഹിന്റ് കിട്ടിയത്.
ഉം. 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 ആ, അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനൽ. ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അദ്ദേഹം പറഞ്ഞത് ഭയങ്കര സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നിയത് കൊണ്ടാണ് ഈ ഒരു പോയിന്റ് നമ്മൾ എടുക്കുന്നത്.
ഉം. ഉം. ഉം.
അദ്ദേഹം പറയുന്നത് മഞ്ജുഷ മാഡത്തിൻ്റെ മുന്നിൽ ഈ ഒരു സംഭവം എത്തട്ടെ എന്ന് തന്നെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്.
ഉം. ഉം. ഉം.
എന്ന് വെച്ചാൽ അത് കാണണം, മഞ്ജുഷ മാഡം അത് കണ്ടിട്ട്, അല്ലെങ്കിൽ കെ രാംകുമാർ സാർ ഇത് കണ്ടിട്ട് ഈ ഒരു രീതിയിൽ കൂടി മൂവ് ചെയ്യാൻ പറ്റുന്നൊരു ഒരു ഹിന്റ് തന്നെയാണ് സ്റ്റാലിൻ ദേവൻ സാറ് കൊടുക്കുന്നത് ഇവിടെ.
ഉം. ഉം. അല്ലാതെ അവർക്ക് മൂവ് ചെയ്യാൻ പറ്റും. ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതായത് നമ്മളുടെ പി പി ദിവ്യയുടെ അഭിഭാഷകൻ ശിവൻ, ശിവൻ പറയുന്ന അവർ കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലത്തിനകത്ത് ആ ഒരു ഇതിനകത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്.
ഉം. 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 ഉം.
അതിനകത്ത് പി പി ദിവ്യയുടെ മൊഴിയിൽ മൊഴിപ്പകർപ്പിൽ പറയുന്ന ഒരു കാര്യമുണ്ട്.
ഉം. ഉം. ഉം.
അതായത് അന്ന് സംഭവിച്ച കാര്യം എന്താണ് എന്ന് പറയുന്നത് പി പി ദിവ്യ പറയുന്നത്, അന്ന് കളക്ടറെ പോയി പ്രശാന്തൻ ഇന്ന ദിവസം, അതായത് ഒൻപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലില് പ്രശാന്തൻ വന്നിട്ട് ഇവരെ കണ്ടു.
ഉം. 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 ഉം.
അതായത് പ്രശാന്തൻ വന്നിട്ട് പി പി ദിവ്യയെ കണ്ടു.
ഉം. കണ്ടു.
ഇങ്ങനെ ഈ പെട്രോൾ പമ്പിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു, കൈക്കൂലി കൊടുക്കണം എന്ന് പറഞ്ഞു.
കൈക്കൂലി കൊടുക്കേണ്ടി വന്നു. അത് കൈക്കൂലി, അത് എൻ ഒ സി കിട്ടി, കൈക്കൂലി കൊടുക്കേണ്ടി വന്നു.
അതെ, കൈക്കൂലി കൊടുക്കേണ്ടി വന്ന കാര്യം പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ നമ്മളുടെ ദിവ്യ പറയുകയാണ്, ഇപ്പം തന്നെ നിങ്ങൾ പരാതി കൊടുക്കണം എന്ന് പറയുന്നു.
ഉം. ഉം.
ആർക്ക് പരാതി കൊടുക്കണം എന്ന് പറഞ്ഞിട്ടില്ല, സി എമ്മിനാണോ വിജിലൻസിനാണോ എന്നൊന്നും പറഞ്ഞിട്ടില്ല, പരാതി കൊടുക്കാൻ പറഞ്ഞു.
അതെ, പരാതി കൊടുക്കണമെന്ന് പറഞ്ഞു. അതെ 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 അതെ
അത്രയാണ് ദിവ്യയുടെ മൊഴിയിലുള്ളത്.
അതെ.
അപ്പുറത്ത് ശിവൻ്റെ മൊഴിയിലുള്ളത്, അഡ്വക്കേറ്റ് ശിവൻ്റെ മൊഴിയിലുള്ളത്, ശിവൻ പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, പി പി ദിവ്യയെ ഇതുപോലെ വന്ന് കണ്ടു, പി പി ദിവ്യയെ കണ്ടപ്പോൾ ഇതുപോലെ പരാതി കൊടുക്കാൻ പറഞ്ഞു.
ഉം. അഡ്വക്കേറ്റ് ശിവൻ. ഉം. ഉം. ഉം.
അപ്പോൾ തന്നെ വിജില സി എമ്മിന് പരാതി കൊടുത്തു.
ഉം.
പത്താം തീയതി സി എമ്മിന് പരാതി കൊടുത്തു.
ഉം. അതായത് സി എമ്മിന് പരാതി കൊടുത്തത് സി എമ്മിന്റെ അടുത്ത് ആ കഥയൊക്കെ അറിയാമല്ലോ, അതിലിട്ടിരിക്കും.
ആ മറ്റേ വാട്സപ്പ്, അത് നമ്മൾ ഇനിയും റിപ്പീറ്റ് ചെയ്യണ്ടല്ലോ, വാട്സപ്പ് വഴി മെസ്സേജ് അയച്ചു എന്ന് പറയുന്നു.
അതെ ആ അതെ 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 ആ ഉം. അതെ അതെ
അപ്പോൾ ഇവിടെ രണ്ടുപേരും പറഞ്ഞിരിക്കുന്നത് പരാതി കൊടുത്തു എന്നാണ്. അതായത് ഒൻപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ദിവ്യയെ കാണുന്നു, പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് പ്രശാന്തൻ പരാതി കൊടുത്തു എന്ന് പറയുന്നു, കൊടുത്തു എന്ന് പറയുന്നു.
തീർച്ചയായിട്ടും. ഉം. ഉം. എന്ന് പറയുന്നു. ആ അതെ.
അത്രയും ഇതിനകത്തുണ്ട്. ഇരുപത്തിനാലാമത്തെ ഖണ്ഡികയിൽ, ആറാമത്തെ ഖണ്ഡികയിൽ ആറാമത്തെ ഖണ്ഡികയിൽ പറയുന്നുണ്ട്.
ആ അദ്ദേഹം മരിക്കുന്നത് പതിനഞ്ചാം തീയതിയാണ് അല്ലെ? അദ്ദേഹം പതിനഞ്ചാം തീയതി അല്ലേ?
ആ പതിനഞ്ചാം തീയതി. അപ്പൊ ആറാമത്തെ ഖണ്ഡികയിൽ പറയുന്നു, അവിടെ നമുക്ക് അണ്ടർസ്റ്റുഡ് ആയിട്ടുള്ള കാര്യം എന്താണ്?
അതെ അതെ, ഒക്ടോബർ പതിനഞ്ച്. ഉം.
പത്താം തീയതി പരാതി കൊടുത്തു കൊടുത്തു എന്ന് ദിവ്യയ്ക്ക് അറിയാം. ഇപ്പൊ വരെയുള്ള കഥ വെച്ചിട്ട് അതിൽ അവർ തന്നെ പറയുന്നത് വെച്ചിട്ട് പത്താം തീയതി പരാതി കൊടുത്തു എന്നുള്ളത് ദിവ്യയ്ക്ക് അറിയാമെന്ന് അഡ്വക്കേറ്റ് ശിവൻ അവിടെ പറയുന്നുണ്ട്.
ഉം. ഉം, ഉം. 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 ഉം, ഉം.
നമ്മളുടെ ദിവ്യ പറയുന്നുണ്ട് ഒമ്പതാം തീയതി കൊടുക്കാൻ പറഞ്ഞു എന്നുള്ളത് വരെ പറയുന്നുണ്ട്. ശിവൻ കുറച്ചും കൂടി കൂട്ടിയിട്ട് പത്താം തീയതി കൊടുത്തു അതറിയാം എന്നുള്ളതും പറയുന്നുണ്ട്.
ഉം, ഉം. ഉം. ഉം, ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് കളക്ടറുടെ മൊഴി വരികയാണ്.
ഉം.
അതാണ് ഏറ്റവും ഇതായിട്ടുള്ളൊരു പോയിന്റ് എന്ന് പറയുന്നത്.
ഉം, ഉം. ഉം.
ഇരുപത്തിനാലാമത്തെ ഖണ്ഡികയിൽ വരുന്നത് കളക്ടറുടെ മൊഴിയാണ് വരുന്നത്.
ഉം. ഉം.
കളക്ടർ പറയുന്നത് ഇതുപോലെ ദിവ്യ രാവിലെ വന്നു, ദിവ്യ ഒരിക്കൽ വന്നിട്ട് രാവിലെ വന്ന് ഒരു പേഴ്സണൽ സംഭാഷണം ഇവർ തമ്മിലുണ്ടായി എന്ന് പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ ആ സമയത്ത് ഈ കാര്യമാണ് പറഞ്ഞത്, ഇങ്ങനെ ഒരാൾ എ ഡി എം കൈക്കൂലി വാങ്ങി എന്നുള്ളത്.
ഉം. ഉം.
അപ്പോൾ കളക്ടർ തിരിച്ച് ചോദിക്കുന്നുണ്ടെന്ന് പറഞ്ഞു, ഇതിന് റിലവൻ എന്തെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ, തെളിവുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതിന് ഇപ്പോൾ പരാതി കൊടുത്തിട്ടില്ല, തെളിവില്ല, പക്ഷെ അത് എന്നാണെന്ന് ചേട്ടൻ ഓർക്കണം, പത്താം തീയതിക്ക് ശേഷമാണ്.
ഉം. തെളിവുണ്ടോ? ആ, ആ, ആ. ഉം. ഉം. ആ, അതെ അതെ അതെ.
അപ്പോൾ പത്താം തീയതി അറിയാം ദിവ്യയ്ക്ക് പരാതി കൊടുത്തിട്ടുണ്ടെന്ന്. അപ്പോൾ പിന്നെ കളക്ടറോട് അത് കഴിഞ്ഞ് സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ദിവ്യ പറയണം പരാതി കൊടുത്തു എന്ന് പറയാൻ പറ്റണം.
ഉം. ഉം, ഉം. ഉം. പരാതി കൊടുത്തു എന്ന് തന്നെ പറയണം. അതെ അതെ.
പക്ഷെ ഇവിടെ പറഞ്ഞത് ഇപ്പോൾ പരാതി കൊടുത്തിട്ടില്ല, ഇപ്പം അതിനുള്ള തെളിവ് എൻ്റെ കയ്യിലില്ല, പക്ഷെ ഞാൻ വരും, വന്നിട്ട് അതിനുള്ള തെളിവുമായിട്ട് ഞാൻ വരും എന്ന് പറഞ്ഞിട്ടാണ് തിരിച്ചു പോകുന്നതെന്ന് പറയുന്നു.
ഉം. ഉം. ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ശക്തമായ ഭാഷയിൽ തന്നെ കളക്ടർ പറഞ്ഞു എന്ന് പറഞ്ഞു. ഇപ്പം നിങ്ങൾ തിരിച്ചു വരുന്നത് ഇപ്പം വൈകുന്നേരം വരുന്നു എന്ന് പറഞ്ഞ് അത് കഴിഞ്ഞിട്ടാണ് അവർ വിളിക്കുന്നത്.
ഉം.
അപ്പോൾ ശക്തമായ ഭാഷയിൽ കളക്ടർ പറയുന്നു നിങ്ങൾ വരരുത് എന്ന് വെച്ചാൽ ഇവിടുന്ന് നവീൻ ബാബു പോകുന്ന റിട്ടയർമെൻറ്റ് റിട്ടയർമെൻ്റ് അല്ല ട്രാൻസ്ഫർ ആയി പോകുന്ന യാത്രയയപ്പ് ചടങ്ങ് നടക്കുകയാണ്.
ഉം, ഉം. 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 ഉം, ഉം, ഉം. ഉം. അതെ.
അപ്പോൾ അവിടെ വന്നിട്ട് ഇത് പറയുമ്പോൾ അയാൾക്കതൊരു മാനഹാനിയാണ്, മാനഹാനി ഉണ്ടാക്കും, അത് വരണ്ട എന്ന് പറഞ്ഞു.
ആ, ഫീലാവും. അവിടെ വരണ്ട, അവിടെ വരണ്ട എന്ന് തന്നെയാണ് പറഞ്ഞത്.
ആ പറഞ്ഞു എന്ന് പറയുന്നിടത്ത് തന്നെ ദിവ്യയുടെ ആദ്യത്തെ ഇത് പൊളിയാണ്.
അതെ, ആ വാദം പൊളിയുകയാണ്.
ദിവ്യ അവസാനം വരെ ദിവ്യ അവസാനം വരെ ദിവ്യ പറയുന്നു കളക്ടർ ക്ഷണിച്ചിട്ടാണ് വന്നത് എന്ന്.
ആ വാദം പൊളിഞ്ഞു.
പക്ഷെ അതിനകത്ത് കളക്ടർ പറയുകയാണ് ഞാൻ ശക്തമായ ഭാഷയിൽ പറഞ്ഞു വരണ്ട എന്ന് പറയുന്നു.
വരണ്ടെന്ന്. അതെ, തീർച്ചയായിട്ടും.
പിന്നെ കളക്ടറോട് പറയുകയാണ് പരാതി കൊടുത്തിട്ടില്ല, കൊടുത്തതിൻ്റെ തെളിവുമായിട്ട് ഞാൻ വരുമെന്നാണ് പറഞ്ഞത്.
ഉം. ഉം. ഉം, ഉം, ഉം.
പക്ഷെ പത്താം തീയതി പരാതി കൊടുത്തത് അറിയാമെന്ന് ദിവ്യയുടെ അഭിഭാഷകൻ തന്നെ പറയുന്നു.
ഉം, ഉം.
അപ്പോൾ ഇതിൽ നിന്നൊക്കെ കൃത്യമായൊരു ഗൂഢാലോചന അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളത് അൺടെസ്റ്റഡ് ആവുകയാണ് അവിടെ.
തെളിവാണ്. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
പ്ലസ് ഇതിൽ കളക്ടർക്ക് പങ്കുണ്ടെന്നുള്ളത്. ഇപ്പോൾ ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വരുമ്പോൾ കളക്ടർക്ക് എന്തുകൊണ്ട് തടയാൻ പറ്റിയില്ല?
ഉം, ഉം.
ഇപ്പോൾ ഇത് വെച്ച് നോക്കുമ്പോൾ അവർക്ക് ഹൈറാർക്കിയിൽ അവർ വരുമായിരിക്കാം.
ഉം. ഹൈറാർക്കിയില്, ഹൈറാർക്കിയില്. ഉം, ഉം.
പക്ഷേ ഇങ്ങനൊരു സ്ഥലത്തേക്ക് വരരുത് എന്ന് കളക്ടർ പറഞ്ഞിട്ടും ഇതുപോലൊരു ലേഡി വന്നപ്പോൾ അവർ പറയുന്നത് മുഴുവൻ ആ ഒരു ബോഡി ലാംഗ്വേജ് മാത്രം ശ്രദ്ധിച്ചാൽ ശരിക്കും പെണ്ണുങ്ങളെ പോലും നാണിപ്പിക്കുന്ന വിധത്തിലാണ് അവർ ഒരുമാതിരി കൈനഖം കടിച്ചിട്ടാണോ വെള്ളം കുടിച്ചിട്ടാണോ എന്തൊക്കെയാണ് കളക്ടർ അവിടെ കാണിച്ചതെന്നുള്ളത്.
ഉം. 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 ഉം, ഉം.
അപ്പോൾ അതൊരു മൗനസമ്മതം തന്നെയായിരുന്നു. അദ്ദേഹം അത് ആസ്വദിച്ചിരുന്നു.
അല്ല, കളക്ടറുടെ അപ്പോഴത്തെ ഭാവം എന്ന് പറയുന്നത് ശരിക്കും ഒരു പ്ലാൻഡ് പ്ലാൻഡ് ആസ്വദിച്ചിരുന്നു.
അതെ, അത് ആസ്വദിച്ചിരുന്നു എന്നുള്ളത് ആസ്വദിച്ചിരുന്നു എന്നുള്ളത് കൃത്യമായും നമുക്കറിയാവുന്നൊരു കാര്യമാണ്.
ഒരു പ്ലാൻഡ് ആണ്. ഏഹ്, അയാൾക്ക് അതുവരെയുള്ള പകയും ഒക്കെ കാണിക്കുന്നതാണത്.
അതെ അതെ അതെ.
ഒരു വല്ലാത്ത, തീർച്ചയായിട്ടും ഒരു ആണുങ്ങൾക്ക് ചേർന്ന മുഖഭാവമായിരുന്നില്ല.
അപ്പോൾ ഇവിടെ ഇത്രയും ഒരു ഗൂഢാലോചന, അപ്പൊ അതെ അതെ. അപ്പോൾ ഈ കളക്ടർ ഈ പറയുന്ന മൊഴി, ഒന്നെങ്കിൽ കളക്ടർ പറയുന്ന മൊഴി തെറ്റാണ്, കൃത്യമായിട്ടും അവിടെ ഒരു ഗൂഢാലോചനയാണ്, അവർ തമ്മിൽ പേഴ്സണലി ഒരു സംസാരം ഉണ്ടായി എന്നുള്ളത് ഇവിടെ സംസാരി പറഞ്ഞിട്ടുണ്ട്.
നേരത്തെ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ആ പേഴ്സണൽ സംസാരത്തിൽ വൃത്തിയായിട്ടൊരു ഗൂഢാലോചന തന്നെയാണ് അവിടെ നടന്നിരിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പൊ കൃത്യമായിട്ടും ഇവിടെ പൊക്കേണ്ടത് ഇല്ല, അന്വേഷണ സംഘം നോക്കിയിട്ടില്ല.
അതെന്താണെന്ന് അന്വേഷണ സംഘം അന്വേഷിച്ചിട്ടില്ല.
ഇത് ഒരുപക്ഷെ മഞ്ജുഷ പറ ഈ ഒരു രീതിയിലേക്ക് പോകാത്തത് സ്റ്റാൻലി ദേവൻ സാറ് പറയുന്നത് പോലെ അവരിനിയും ഈ ഒരു സർവീസിൽ ഇരിക്കേണ്ടതാണ്, I A സംഘടനയുടെ താഴെ പ്രവർത്തിച്ച് അവരുടെ ഒരു ഇത് കഴിയേണ്ടതാണ്. അപ്പൊ അവര് ഇനിയും ആ വേട്ടയാടലുകൾക്ക്, ചേട്ടൻ നമ്മൾ നേരത്തെ ചർച്ചയിൽ പറഞ്ഞതുപോലെ തന്നെ ഈ സി പി എമ്മിൻ്റെ ഒരു വേട്ടയാടൽ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു തവണ ഒന്ന് ചോ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ ജീവിതകാലം മുഴുവൻ നമ്മൾ പോക്കാണ്.
വല്ലാത്ത പീഡനമാണ്, വല്ലാത്ത പീഡനമാണ്.
അതെ, ആ പീഡനം സഹിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം. പക്ഷെ അവരങ്ങനെ തോറ്റു പിന്മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഈ I A എസുകാർക്കെതിരെ പോകണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കാം കളക്ടർ അരുൺ കെ വിജയനെതിരായിട്ട് ഇപ്പൊ അവർ നേരിട്ട് മൂവ് ചെയ്യാണ്ട് മാറി നിൽക്കുന്നതെന്നും നമുക്ക് വേണമെങ്കിൽ ഊഹിക്കാം.
ഉം. ഉം, ഉം.
നമ്മൾ ഉറപ്പിച്ചൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ എന്തായാലും ഇവിടെ ദിവ്യയെ പോലെ തന്നെ പ്രതി ചേർക്കപ്പെട്ട് അറസ്റ്റ് ചെയ്യേണ്ട ഒരാളാണ് കളക്ടർ അരുൺ കെ വിജയൻ.
ഉം, ഉം. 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 അതെ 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 അതെ
അയാളെ അറസ്റ്റ് ചെയ്യാണ്ട്, കൃത്യമായിട്ട് ചോദ്യം ചെയ്യാണ്ട് ഇവിടെ ഒന്നും നടക്കാൻ പോകുന്നില്ല. ഈ ഈ കേസ് ഒരു കാരണവശാലും തെളിയാൻ പോകുന്നില്ല.
തെളിയാൻ പോകുന്നില്ല.
അയാളെ കൂടി അറസ്റ്റ് ചെയ്യണം, കൃത്യമായിട്ടും അറസ്റ്റ് ചെയ്യണം. ദിവ്യയെ വിളിച്ച് ബിരിയാണി വാങ്ങിച്ചു കൊടുത്ത് കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇനിയൊന്നും ചോദ്യം ചെയ്യാനില്ല, ചോദ്യം ചെയ്യലൊക്കെ കഴിഞ്ഞു, കസ്റ്റഡി ഒന്നും വേണ്ട, നേരെ പൊയ്ക്കോ, കുറച്ച് ദിവസം കിടന്നു, തിരിച്ചു വന്നു, ജാമ്യം കിട്ടി ഇറങ്ങിപ്പോയി.
കഴിഞ്ഞു.
ഇതിനപ്പുറത്തേക്ക് ഈ കേസിൽ ഒന്നും നടക്കാൻ പോകുന്നില്ല. ദിവ്യ മാത്രം, ദിവ്യ രണ്ട് മൂന്ന് ദിവസം പാർട്ടിക്ക് വേണ്ടി കുറച്ചൊരു രക്തസാക്ഷി പദവി അതുപോലെ അങ്ങ് ഒരു വീരപരിവേഷം ആ അത്രയായിട്ട് ഒതുക്കി കളഞ്ഞു.
അല്ല, ഒരു ആത്മഹത്യാ കുറ്റത്തിൽ അവർ കൊണ്ട് ഒതുക്കി, ഒരു ആത്മഹത്യാ പ്രേരണ കുറ്റം.
പക്ഷെ അതിനപ്പുറത്തേക്ക് കളക്ടറെ ചോദ്യം ചെയ്യാണ്ട് ഈ കേസ് ഒരിക്കലും തെളിയില്ല എന്ന് തന്നെയാണ്.
അല്ല, കളക്ടറുടെ കയ്യിൽ ഒരുപാട് തെളിവുകളുണ്ട്.
കളക്ടറെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യാണ്ട് ഈ കേസ് ഒരു കാലത്തും തെളിയാൻ പോകുന്നില്ല ചേട്ടാ.
ഈ അതെ, ഈ ദേവസ്വം ഭൂമിയുടെ, ആറളം ഭൂമിയുടെ ഒക്കെ തന്നെയുള്ള എല്ലാ എല്ലാ തെളിവും
അതെ, ഉറപ്പായിട്ടും അത് നവീൻ ബാബു കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് കളക്ടർക്ക് അറിയാണ്ടിരിക്കില്ലല്ലോ, ഉറപ്പായിട്ടും ഉണ്ടാകും.
തീർച്ചയായിട്ടും ആ ഫയൽ ഇദ്ദേഹത്തിന്റെ കയ്യിലും ഉണ്ടാവും. കാര്യം നവീൻ ബാബു കണ്ടുപിടിച്ച സെക്കൻഡ് ഓഫീ സെക്കൻഡ് ഓഫീസറാണ് നവീൻ ബാബു, ഇദ്ദേഹം ഫസ്റ്റ് ഓഫീസറുമാണ്.
അതുകൊണ്ട് തന്നെ കളക്ടറെ തൊടാൻ ഇവർ ഭയക്കുകയും ചെയ്യും. അതെ അതെ അതെ, ഉറപ്പായിട്ടും
കാര്യം ഫയൽ ഇദ്ദേഹം കൊറിയിട്ട ശേഷമാണ് ഇദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോകുന്നത്.
അതെ.
ഇനി നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കാം.
ആ എന്തായാലും ഇവിടെ നമ്മളുടെ ആവശ്യം ഇത്രയേ ഉള്ളൂ. സി ബി ഐ അന്വേഷണം വരണം എന്നുള്ളത് ആവശ്യത്തിൽ തന്നെ നമ്മൾ ഉറച്ചു നിൽക്കുമ്പോൾ ഈ കളക്ടറെ അറസ്റ്റ് ചെയ്യണം, അദ്ദേഹത്തെ ചോദ്യം ചെയ്യണം, കൃത്യമായും ഈ അന്വേഷണം മുന്നോട്ട് പോകണം, നവീൻ ബാബുവിന് നീതി കിട്ടുക തന്നെ വേണം.
തീർച്ചയായിട്ടും.